നമസ്കാരം, ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികകാല് ഇത് മേടം രാശിയിൽപ്പെടുന്നു. മേടം രാശിയുടെ ഈ നക്ഷത്രക്കാരുടെ പ്രതിവാര കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ദൈവാധീനം നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ് ഇനി അങ്ങോട്ട്. എക്സാം, പരീക്ഷാവേളകൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ 9ാം ക്ലാസ് മുതൽ മുമ്പോട്ട് ഉള്ള 10, +2, ഡിഗ്രി, PG തുടങ്ങിയിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് പരീക്ഷാവേളകൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിനോ ഒരു പേപ്പറിനോ പ്രയാസമാണെന്ന് തോന്നിയാൽ അത് കവർ ചെയ്യാനുള്ള സമയമുണ്ട്. ഒന്നോ രണ്ടോ പേപ്പറിന് എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ, എല്ലാം ബൈ ഹാർഡാണ്. പക്ഷേ റിസൾട്ട് വരുമ്പം പ്രതീക്ഷിക്കുന്ന രീതിയിൽ വരാതിരുന്നാൽ അരിയർ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, ഡൗട്ട്സ്, സംശയം എന്നൊക്കെ ഉണ്ടാവും. അത് മാറും. ഇവിടെ ദൈവാധീനത്തിന് വേണ്ടി നമ്മൾ ശിവന് അർച്ചന, പുഷ്പാഞ്ജലി ചെയ്യുക. അതോടൊപ്പം സാരസ്വത അരിഷ്ടം അത് ശിവൻ്റെ അമ്പലത്തിൽ കൊടുത്ത് പൂജിച്ച് 11ഓ 21ഓ ദിവസം അത് കഴിക്കുന്നത് ഉചിതമാണ്. നമ്മുടെ ധൈര്യം, കോൺഫിഡൻസ്, മറ്റു കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വരും. പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ തടസ്സപ്പെട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് നടന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പല ഭാഗത്തുനിന്നും നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഹെൽപ്പ് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ശനി രാഹുവിൻ്റെയും മൗഢ്യബന്ധന ദോഷങ്ങൾ ബാധിക്കാതിരിക്കണം. ടെൻഷൻ ഉണ്ടാവുക, ഉറക്കമില്ലായ്മ, ചില ആൾക്കാർ നമ്മളെ ഒറ്റപ്പെടുത്തുന്നോ കുറ്റപ്പെടുത്തുന്നോ എന്നുള്ള വ്യാകുലത, ഇതൊക്കെ ഉണ്ടാവും. അപ്പം ഇതിനെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള അയ്യപ്പ ക്ഷേത്ര ശാസ്താവിന് എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഒരു 8 ശനിയാഴ്ച ചെയ്യുന്നത് നല്ലതാണ്. കാർത്തികമുക്കാൽ, രോഹിണി, മകയിരത്തര, ഇടവരാശി. ഇടവരാശിക്കാരിൽ ദൈവാധീനം വളരെ വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നോക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ അധിഷ്ഠിതമായിട്ട് വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുന്നവർ, കോടതി നടപടി, പോലീസ് സ്റ്റേഷൻ നടപടി തുടങ്ങിയുള്ള കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നമുക്ക് കാര്യങ്ങൾ ഒരു തരത്തിൽ പറഞ്ഞ സെറ്റിൽമെൻറ്റിലേക്ക് കാര്യങ്ങൾ വരാനുള്ള സാഹചര്യം അനുകൂലമാണ്. സംഘടനാപരമായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചോളം പൊളിറ്റിക്സ് മേഖലയിലും മറ്റു സംഘടനയും മേഖലയിലും ചില ചലഞ്ചസ് നമ്മളെ എതിർക്കാനും നമ്മളെ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും കീഴ്പോട്ട് വലിച്ചിടാനുമുള്ള ചില ഭാഗത്തു നിന്നുള്ള പരിശ്രമങ്ങൾ നമ്മളെ വല്ലാതെ വ്യാകുലപ്പെടുത്തുന്ന സമയമാണ്. ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കൂടെ നിൽക്കുന്ന ആൾക്കാരെ പോലും പുറംതിരിഞ്ഞിരിക്കുന്ന അവസ്ഥ വന്നുകൂടായികയില്ല. ഇതിനെ മറികടക്കണം. ന്യായം, നീതി, ധർമ്മം എന്നുള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങൾ അനുകൂലമായിട്ട് നേടിയെടുത്ത് മുന്നോട്ട് പോകേണ്ട സമയത്ത് നമ്മൾ തളർന്നാൽ പറ്റില്ല. ഇവിടെ രക്തപുഷ്പാഞ്ജലി ഭഗവതി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അതൊരു 4 ചൊവ്വാഴ്ചയോ 4 വെള്ളിയാഴ്ചയോ ഗുരുതി പുഷ്പാഞ്ജലി എന്ന് ചിലയിടത്ത് പറയും. രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് ഇതിനെ, ഈ തടസ്സങ്ങളെ മറികടക്കാൻ ദൈവാധീനം തുണയായി വരും. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുന രാശി. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുരുവിൻ്റെ വ്യാഴ കാലഘട്ടം കാലഹോര നോക്കിപ്പോകുന്നത് നല്ലതാണ്. പോകുന്ന കാര്യങ്ങൾ, മീറ്റിങ്സ് നമുക്ക് സക്സസ് ആയിട്ട് വരും. ബിസിനസ് മേഖലയിൽ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേറൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയം. കൂടെ കൂട്ടാൻ പാർട്ട്ണർഷിപ്പിലായിട്ട് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതും വിജയിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരാതെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതിനെ മുന്നോട്ട് പോകാൻ അനുയോജ്യ സമയമാണ്. വാഹനം പുതുതായിട്ട് വാങ്ങാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ്. ഇവിടെ കുടുംബ ദേവാലയത്തിൽ കുടുംബ പരദേവത തെക്കത് അല്ലെങ്കിൽ യോഗീശ്വരനും മന്ത്രമൂർത്തിയും തമ്പുരാനും ഇതൊക്കെ ഒരു പ്രാർത്ഥന അനുവാദം വാങ്ങേണ്ടത് ആവശ്യം. ഈ വക കാര്യങ്ങൾക്ക് ചെയ്യുന്നതിന് മുന്നേ ഗണപതി ഭഗവാന്, വിഘ്നേശ്വരൻ, വിഘ്നങ്ങൾ വരാതിരിക്കാനൊരു പ്രാർത്ഥന, നാളികേരം ഉടയ്ക്കുക, കറുകമാല ചാർത്തി അർച്ചന നടത്തുക, വളരെ വിശേഷം. പുണർത്തത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. ഭഗവതി കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള ചില പ്രശ്നങ്ങൾ പണ്ടേ, അത് വസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാകാം, ചില കാര്യങ്ങളിൽ നമ്മളുടെ തുറന്നു പറച്ചിൽ ഇഷ്ടക്കേട് കൊണ്ടാകാം, തെറ്റിദ്ധാരണ കൊണ്ടാകാം, ചില കാര്യങ്ങളിൽ ചിലരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്ന നുണയും പാരവയ്പ്പും കാരണമുള്ള അപവാദങ്ങളുടെ പേരിലാകാം. അപ്പം ഈ സ്വന്തക്കാർ വഴിയുള്ള എതിർപ്പുകൾ, ശത്രുദോഷങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളുടെ ഭാഗത്തുനിന്ന് അതിരൂക്ഷമായിട്ട് വന്നിരിക്കുന്നു.
ഒരു തരത്തിൽ പറഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം മുമ്പ് 2 തവണ തട്ടിമാറിപ്പോയ സാഹചര്യം ഉണ്ടായവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ അതെല്ലാം മറന്ന് മാറ്റിവെച്ച് അവർ ചില കാര്യങ്ങളിൽ നമ്മളടുത്ത് സഹകരിക്കാനും അടുക്കാനുമുള്ള താല്പര്യം ശുഷ്കാന്തിയോടെ നമ്മളെ തേടി വരുന്ന സാഹചര്യത്തിലേക്ക് വരും. അപ്പം ഇവിടെ ഒരു കരുതൽ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. ജാഗ്രത എന്ന് പറയും. എന്തുദ്ദേശമായിരുന്നാലും നമുക്ക് നെഗറ്റീവ് നമ്മുടെ കുടുംബത്തെ ബാധിക്കാൻ പാടില്ല. ഇതിന് സുദർശന കവച മന്ത്രം പൂജിച്ചത് നമ്മുടെ വീട്ടിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കേണ്ടത്. പ്രത്യേകിച്ച് ഒരു വർഷക്കാലം നമ്മൾ അത് ചെയ്താൽ ഈ വക നെഗറ്റീവ്സ് ഒന്നും നമ്മുടെ വീട്ടിലോ നമ്മളെ ബാധിക്കാതെ നമുക്കത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം അനുകൂലമാണ്. പ്രൊഫഷണൽ മേഖലയിൽ പുതുതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി തേടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കകത്തായിരുന്നാലും പുറത്തായിരുന്നാലും അതിനുള്ള യോഗം കാണുന്നുണ്ട്. അതൊരു സ്വപ്നമായിട്ട് കൊണ്ടു നടന്നിട്ട് കാര്യമില്ല. ബന്ധു വഴിയായിരിക്കാം, സുഹൃത്ത് വഴിയായിരിക്കാം, ഏജൻസി വഴിയായിരിക്കാം. അത് മിഡിൽ ഈസ്റ്റിലായിരുന്നാലും യൂറോപ്പ് കൺട്രിയിലായിരുന്നാലും ശരി തന്നെ, പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും വിസിറ്റിംഗ് എടുത്ത് പോകാനായിരുന്നാലും പോകുന്ന കാര്യം അനുകൂലമാവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് നമ്മൾ ശ്രമം തുടർന്നാൽ ഫെബ്രുവരി മാർച്ചോടുകൂടി നമുക്കത് എത്തിക്കാൻ പറ്റും. അതിൽ നമ്മുടെ കരിയറിൽ നല്ലൊരു മാറ്റം, പോസിറ്റീവായിട്ടുള്ള മാറ്റം അനുകൂലമായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗൃഹത്തിലെ ശരിയായിട്ടുള്ള വാസ്തുദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി അതിന് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് നല്ലതാണ്. ഈ വാസ്തുദോഷം ഉണ്ടെങ്കിൽ ലക്ഷ്മി സാന്നിധ്യക്കുറവുണ്ടാവും. അപ്പം ലക്ഷ്മി സാന്നിധ്യക്കുറവെന്ന് പറയുമ്പോൾ ഐശ്വര്യക്കേട് എന്ന് പറയാം. അതിൻ്റെ ചില തിക്തഫലങ്ങൾ പ്രായേണ നമ്മൾ പെട്ടെന്ന് അറിയില്ല. ഇരട്ടി സാമ്പത്തിക നഷ്ടങ്ങൾ വരും, ഒന്നിനു പുറകെ ഒന്നായിട്ട്. പലിശ കൊടുക്കേണ്ടി സാധിക്കും, സ്വർണം ലേലത്തിൽ പോകേണ്ട സാധിക്കും, വസ്തുവിൽ നമുക്ക് നഷ്ടമുണ്ടാകും, വീട്ടിനകത്ത് ആരോഗ്യസ്ഥിതി ചെറിയ രീതിയിലായിരുന്നാലും വലിയ രീതിയിലായിരുന്നാലും പരീക്ഷണ കാലഘട്ടം, പെടലി വേദന, ഉപ്പൂറ്റി വേദന, തൊണ്ടവേദന, ദഹനപ്രശ്നം, ഉറക്കമില്ലായ്മ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇവിടെ ആ സ്ത്രീയുടെ ഭാവം, ഐശ്വര്യഭാവുക ഉണ്ടാകണമെന്ന് ഇവിടെ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളാണ്. ഒന്ന്, ഉഴിഞ്ഞടിച്ചുടച്ചൊഴുക്കുക എന്ന് പറയും. അത് ചുടല തേങ്ങ വീടിനെ ഉഴിഞ്ഞ് അത് ഉടച്ച് ജലത്തിൽ, ഓടുന്ന ജലത്തിൽ, ഒഴുകുന്ന ജലത്തിൽ കളയുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അത് ഒരു പരിധിവരെ നല്ലതാണ്. രണ്ടാമത്, ഗൃഹത്തിൽ തന്നെ ഭാഗ്യസൂക്ത ഹോമം നടത്തുക.
മൂന്നാമത് വ്രതം എടുക്കുക. ഷഷ്ടി വ്രതം, പ്രദോഷ വ്രതം, ഏകാദശി വ്രതം, ഇങ്ങനെ പലതരത്തിലുള്ള വ്രതങ്ങളുണ്ട്. വ്രതത്തിന് അതിൻ്റേതായിട്ടുള്ള പവറും ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഉണ്ടാവുന്നുള്ളൂ. അപ്പം പണ്ടൊക്കെ എല്ലാ വീട്ടിലും, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ അമ്മമാർ വ്രതമെടുക്കും. അത് അവർക്ക് വേണ്ടിയിട്ടല്ല, കുടുംബത്തിലെ ഓരോ പശ്ചാത്തലം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ശരിയാകുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുമുണ്ട്. ഇപ്പം വ്രതങ്ങളെ പറ്റിയിട്ട് ആൾക്ക് താല്പര്യമില്ല, മറവിയാണ്. പിന്നെ മറന്നുപോയി എന്ന് തന്നെ പറയാം. വ്രതങ്ങളെ മറന്നുപോയിട്ടുള്ള ഒരു തലമുറ. അത് നമ്മൾ തിരിച്ച് കറക്റ്റ് ചെയ്തെടുക്കേണ്ടത് കുടുംബൈശ്വര്യത്തിന് അനുകൂലം തന്നെയാണ്. എല്ലാ ജാതി മതക്കാർക്കും വ്രതങ്ങളുണ്ടെന്നാണ്. അവർ ക്രിസ്ത്യൻ വിഭാഗത്തിൽ പ്രത്യേക വ്രതമുണ്ട്, മുസ്ലിം വിഭാഗത്തിൽ നോമ്പ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഹിന്ദു വിഭാഗത്തിന് ഓരോ ജാതി മതസ്ഥർക്കും അതിൻ്റേതായിട്ടുള്ള വ്രതശുദ്ധികളിലേക്ക് പോകാൻ മണ്ഡലകാല വ്രതം പ്രത്യേകിച്ച് കേരളത്തിൽ പറയേണ്ട കാര്യമില്ല. അതുപോലെ ദൈനംദിന വ്രതങ്ങളുമുണ്ട്. അത് ഏതാ വേണ്ടതെന്നുള്ളത് നമ്മൾ ആരോഗ്യസ്ഥിതി നോക്കി അവരവരുടെ ആവശ്യവും താല്പര്യവും അനുസരിച്ചിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള കാലഘട്ടമാണ് ഇപ്പോൾ. ഉത്തരത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ അതുമൂലം സാമ്പത്തിക കാര്യങ്ങൾ നമുക്ക് ഗുണകരമായിട്ട് വന്ന് ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരാനുള്ള സാധ്യത. അത് മുടങ്ങിക്കിടക്കുന്നത് നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത് മാറി ഈ ഇടപാട് ഡീലിങ്സ് അത് നമുക്കായിരിക്കാം, ചിലപ്പം മറ്റാർക്കെങ്കിലും ആയിരിക്കാം. പക്ഷെ അതുകൊണ്ടുള്ള സഹായം അല്ലെങ്കിൽ ഗുണം കിട്ടാൻ പോകുന്ന സമയമാണ്. പക്ഷെ അതിനും കൂടെ നമ്മൾ ഉത്സാഹിക്കണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചുള്ള ഒന്ന് രണ്ട് നല്ല പ്രോജക്റ്റുകൾ, ഇടപാടുകൾ നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്ന advocates, doctors, engineers, CA, chartered account ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഒന്ന് മാറി ചിന്തിച്ച് സ്വന്തമായിട്ടുള്ള ചില വ്യക്തി താല്പര്യം കൂടി സ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങളും കൂടി ചേർത്ത് നമ്മുടെ വർക്ക് റീസെറ്റ് ചെയ്യേണ്ടത് ആവശ്യം. നിലവിലെ വർക്ക് ചെയ്തിരിക്കുന്നത് അപ്പാടെ മാറ്റി വെക്കണമെന്നുള്ളതല്ല, അതിൽ കൂടി ഒരു പാർട്ട് ടൈമായിട്ട് നമ്മളുടേതായിട്ടുള്ള ചില മേഖലയും കൂടി കണ്ടെത്തി മുന്നോട്ട് പോകാനുള്ള സംവിധാനം, സിസ്റ്റം അതുണ്ടാക്കണം. വളരെ മെച്ചവും മേന്മയും ഈ 2026 ഈ മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ, നിർമ്മാണ കാര്യങ്ങൾ, ബിൽഡേഴ്സ്, ഇതൊക്കെ വളരെ വളരെ പ്രോജക്റ്റുകളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതിൻ്റെ ഗുണവും ഏറ്റക്കുറച്ചിലും ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞായിരിക്കും, പക്ഷെ അതിനെ തുടക്കമിടാനുള്ള സാഹചര്യം അനുകൂലമാണ്. ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാകാതെ നമ്മൾ നമുക്ക് വേണ്ടി ഒരു സിസ്റ്റം സംവിധാനം ഉണ്ടാക്കുന്നതിനെ പറ്റി ചിന്തിച്ച് പോകേണ്ട കാലഘട്ടം അനുകൂലമാണ്. ഇവിടെ മുരുകസ്വാമിക്ക്, സുബ്രഹ്മണ്യ ഭഗവാന് 5 വെള്ളിയാഴ്ച അഭിഷേക പൂജ ചെയ്യുന്നത് നല്ലതാണ്. ഇവ കാര്യങ്ങൾ ക്ലാരിറ്റി വരാനും തടസ്സങ്ങൾ മാറാനും ഭഗവാൻ അനുഗ്രഹ യോഗം കാണുന്നുണ്ട്. പാലഭിഷേകമോ ഇളനീരോ പനിനീരോ എന്താണെന്ന് വെച്ചാൽ അത് 5 വെള്ളിയാഴ്ച ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഉത്രത്തിമുക്കാലത്തം ചിത്തിരത്തര കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തർക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുള്ളത് നീണ്ടു പോവാതെ ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി സെറ്റിൽമെൻറ്റിലേക്ക് വരാനും ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ആ പങ്ക് നമ്മുടെ ഭാഗം കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ദൈവാധീനമുണ്ട്. നമ്മളും കൂടെ മുൻകൈ എടുക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ വഴി പ്രശ്നത്തിലായിരുന്നാലും അതിരിൻ്റെ കാര്യത്തിലായിരുന്നാലും അവകാശങ്ങളുടെ കാര്യത്തിലായിരുന്നാലും അത് പുറത്ത് വെച്ച് രമ്യതയിൽ തീർക്കാനുള്ള ചില സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരുന്നുണ്ട്. പിന്നെ കുടുംബ പ്രശ്നം, കോടതി വ്യവഹാരം, കുടുംബ കോടതിയിൽ കിടക്കുന്ന ഡിവോഴ്സിനെ സംബന്ധിച്ചുള്ള കാര്യം, ജോയിൻറ്റ് പെറ്റീഷൻ്റെ കാര്യം, സാമ്പത്തിക നഷ്ടത്തിൽ അത് സ്വർണത്തെപ്പറ്റിയോ പണത്തെപ്പറ്റിയോ ഉള്ള തർക്കവിതർക്കങ്ങൾ, ഇവിടെയും ഒരു വെളിയിൽ സെറ്റിൽമെൻറ്റിലാക്കാനുള്ള ഒത്തുതീർപ്പിൽ വരാനുള്ള കോടതിയിലല്ലാതെ സാധ്യത കൂടുതലായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. അത് നമ്മുടെ ആവശ്യം എന്നുള്ള കരുതി നമ്മുടെ ലൈഫാണ് നഷ്ടപ്പെടുന്നത് കരുതിയിട്ട് നമ്മൾ കുറച്ച് വിട്ടുവീഴ്ച അവിടെയും വേണ്ടി വരും. ഇത് യാഥാർത്ഥ്യമാണ്. കാരണം ഇതിനെ പൊലിപ്പിച്ച് കത്തിച്ച് നിർത്തേണ്ടത് ചിലരുടെ ആവശ്യമാണ്. അത് നമ്മൾ തിരിച്ചറിയണമെന്നുള്ളതാണ്. നമ്മുടെ ലൈഫാണ് നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള കുട്ടികളുടെ ലൈഫാണ്, സ്വന്തം മക്കളുടെ ലൈഫാണ്. ഇത് തിരിച്ചറിഞ്ഞേ പറ്റൂ. അപ്പോൾ തർക്കവിതർക്കങ്ങൾ എത്ര കാലം വേണമെങ്കിലും നീട്ടിക്കൊണ്ടുപോകാം സുപ്രീം കോടതി വരെ, അതിലെന്തോ കാര്യമില്ല. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. അതിന് നമ്മൾ തയ്യാറായേ പറ്റൂ. കാരണം നഷ്ടം നമുക്ക് മാത്രം.
ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരുടെ സംബന്ധിച്ചോളം ദൈവാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ ഉണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം ഇതിനു മുമ്പ് പലതവണ തട്ടിമാറിപ്പോയി എന്നുള്ളതാണ്. അതിലെ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ശാപപാപബന്ധനം ശത്രുദോഷമായിട്ട് കാണും. കാരണം 2 തവണ ഹോസ്പിറ്റലൈസ്ഡ് ആകേണ്ട അവസ്ഥ ഗൃഹത്തിൽ 2 പേർക്കായിട്ട് കഴിയും, ആക്സിഡൻറ്റ് ഉൾപ്പെടെ. അത് പടിയിറങ്ങുമ്പോഴാണോ, ബാത്റൂമിലാണോ, തലചുറ്റിയാണോ, വണ്ടിയിൽ നിന്നാണോ വീഴ്ച, ആക്സിഡൻറ്റ്, ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. കാരണം ഈ 2 തവണയും രാഹു ദൃഷ്ടിയും വന്നിരിക്കും. പാമ്പ് വന്നിട്ട് പോവുക, അത് വീട്ടിനകത്തായിരുന്നാലും പുറത്തായിരുന്നാലും അതിനെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷമുണ്ട്. അപ്പോൾ രാഹു പ്രീതി അല്ലെങ്കിൽ ആയില്യ പൂജ ചെയ്യേണ്ട കാര്യം, അത് പുറത്തുള്ളവർ ചെയ്താലും നമ്മളെയും ബാധിക്കും എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പം അത് ആയില്യ പൂജ, സർപ്പപ്രീതി പരിഹാരം ചെയ്ത് അത് നമുക്കോ നമ്മുടെ തലമുറയോ നെഗറ്റീവായിട്ട് വരാതെ സൂക്ഷിക്കണം, വളരെ നല്ലത്. വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പോകുന്നതിനെ പറ്റിയിട്ടുള്ള, കൊടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള, ചെലവാക്കുന്നതിനെ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിനകത്ത് തന്നെ സംഘർഷപൂരിതമാകുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ മനുഷ്യനെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ നാട്ടുകാർക്കും കൂട്ടുകാർക്കും എത്ര നല്ല ആളാണ്, പക്ഷെ വീട്ടിലെ കാര്യത്തിലോ എൻ്റെ ഭാര്യ, എനിക്കെൻ്റെ കുട്ടികൾ, കുടുംബം എന്നുള്ളൊരു ഉത്തരവാദിത്വം കുറയുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സ്വയം കണ്ണാടിയിൽ നോക്കണം, ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. സമയം, സാഹചര്യം അനുവർത്തിത ഭാവത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെലവഴിച്ചേ പറ്റൂ. അപ്പം ഇതാർക്ക് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ വരും തലമുറയ്ക്ക് വേണ്ടി തന്നെയാണ്. ഇത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. എന്തെങ്കിലും കാര്യമുണ്ടെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഉള്ളി തൊലിക്കും പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഫോൺ എടുക്കാത്തതിൻ്റെ കാര്യം, താമസിച്ച് വരുന്നതിൻ്റെ കാര്യം, ഇവിടുത്തെ കാര്യം പറഞ്ഞത് മറന്നുപോയി, എടുത്തില്ല, വാങ്ങിയില്ല, ഇതൊക്കെ ആയിരിക്കാം. പക്ഷെ ഇവിടെ ഒരു അനുവർത്തിതം നമുക്ക് വേണ്ടുന്നത് ക്ഷമയാണ്. ഓരോരുത്തരും ഓരോ മൂലയിരുന്ന് മൊബൈൽ നോക്കി ഭക്ഷണം കഴിക്കുക, സീരിയൽ നോക്കി ഭക്ഷണം കഴിക്കുക. അതിലുപരി കാര്യങ്ങൾ കുറച്ച് തുറന്നുള്ള സംസാരവും ചിലപ്പോൾ യാത്രയും വേണ്ടി വരും. അമ്പലത്തിലായിരുന്നാലും പള്ളിയിലായിരുന്നാലും ഒരുമിച്ച് തന്നെ പോവുക, അതിൻ്റെയുള്ള മാറ്റം ഉണ്ടാവും. ഇത് നമ്മളായിട്ട് കണ്ടെത്തി പരിഹരിച്ച് പോവേണ്ട കാര്യങ്ങൾ മാത്രമാണ്, സാമ്പത്തികം കൊണ്ട് മാത്രമല്ല. ചില കാര്യങ്ങളിൽ നമ്മൾ കുറച്ച് ശ്രദ്ധ വേണം, ചെറിയ കാര്യത്തിലായിരുന്നാലും അത് മതി.
ഇവിടെ കുട്ടികളുടെ കാര്യത്തിലായിരിക്കും. ബുദ്ധിയും കഴിവും സാമർഥ്യവും എല്ലാം ഉണ്ട്, പക്ഷെ റിസൾട്ട് വരുമ്പം പ്രതീക്ഷിക്കുന്നത് എത്തുന്നില്ല. ഗ്രോത്ത് എന്ത് ചെയ്യും? ചിലപ്പം പഠിക്കുന്നവർക്ക് അതിൻ്റെ ടെൻഷനില്ല, രക്ഷകർത്താക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ. തരുന്ന ടാർഗറ്റ് തരുന്ന ടീച്ചേഴ്സിന് അത് വേറെ, അവരുടെ നയം. പക്ഷെ ഇവിടെ നമ്മളുടെ കുട്ടികളുടെ ലൈഫിൽ അത് പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ വിദ്യാരാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. മൂലം പൂരാട ഉത്രാടത്തിക്കാല് ധനുരാശി ഈശ്വരാധീനം അനുകൂലം. ഇവിടെ ചില പ്രശ്നങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാവും, നുണയും പാരവയ്പും എന്ന് തന്നെ പറയാം. പെട്ടെന്ന് ബ്രേക്കപ്പ് ആവും, ബന്ധങ്ങൾ ഫോൺ വരെ ബ്ലോക്കായി, മെസ്സേജ് പോലും മറുപടി കാണില്ല. ഇവിടെ നമ്മളെ ദൈനംദിന കാര്യങ്ങളെ ബാധിക്കും. പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് നല്ല രീതിയിൽ ബാധിക്കും. നിരാശ, ടെൻഷൻ, ആകെ ഒരു മൂഡ് ഔട്ട്. ജോലിയെ ബാധിക്കും, വീട്ടിനകത്തുള്ള അന്തരീക്ഷം ബാധിക്കും. അപ്പം ഈ ബ്രേക്കപ്പായ ഫ്രണ്ട്ഷിപ്പിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരേണ്ട ആവശ്യകത നമുക്കുള്ളതാണെങ്കിൽ ക്ഷമ ആവശ്യമാണ്. ഏത് റൂട്ടിൽ കൂടിയാണിത് വന്നു എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവില്ല. നമ്മളെ തെറ്റിക്കാനുള്ള പ്രശ്നങ്ങൾ, അപവാദങ്ങളൊക്കെ പറയാം. അപ്പോൾ അതിനെ കൊണ്ട് ദൈനംദിന കാര്യങ്ങളെ നെഗറ്റീവായിട്ട് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഇവിടെ ഈ അശ്വാരൂഢ കവചിത മന്ത്രം അത് മുദ്രയായിട്ട് നമ്മുടെ പേഴ്സിലോ നമ്മുടെ ബാഗിലോ നമ്മുടെ വണ്ടിയുടെ ഡാഷിലോ സൂക്ഷിച്ചാൽ ഒരു പരിധി വരെ ഈ വക പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് പുറത്തു വരാൻ പറ്റും. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജാമ്യം നിൽക്കുന്ന കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവായിട്ട്. അത് മുമ്പ് ജാമ്യം ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പിഴയൊടുക്കേണ്ട സാഹചര്യങ്ങൾ വന്നുകൂടായികയില്ല. അപ്പം ഇവിടെയും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് നഷ്ടം സാമ്പത്തികമായിട്ടായിരുന്നാലും വരാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വഴിയുണ്ടാകും. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ പലതരത്തിൽ വന്നുകൂടായില്ല. പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത് നമുക്ക് ന്യായമായിട്ടും കിട്ടേണ്ട പരിഗണനയും പ്രൊമോഷനും സാമ്പത്തിക മെച്ചവും തടഞ്ഞു വയ്ക്കുക, അല്ലെങ്കിൽ നമ്മളെ ഒറ്റപ്പെടുത്തുക, ചില കോക്കസിൻ്റെ ഭാഗത്തുനിന്നുള്ള നുണയും പാരവയ്പ്പും കാരണം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ശരിയാം വണ്ണം ബോധിപ്പിക്കാനോ മനസ്സിലാക്കാനോ മാനേജ്മെൻറ്റിനോ നമ്മുടെ ബോസിനോ പറ്റാതെ വരുമ്പോൾ കളഞ്ഞിട്ട് പോകണോ വേണ്ടേ തോന്നും. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച്. ഇവിടെയാണ് മകരരാശിക്കാരെ സംബന്ധിച്ചോളം മാർച്ച് ഏപ്രിലോടുകൂടി ചെയ്യുന്നിടത്തോ അല്ലെങ്കിൽ അത് വിട്ടുമാറിയോ ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഓപ്പർച്യൂണിറ്റിയിൽ നല്ലൊരു ഓഫറിൻ്റെ രീതിയിൽ നമ്മളെ പരിഗണിച്ച് നമ്മുടെ ഗുഡ്വില്ല് അംഗീകരിച്ച് വരാനുള്ള യോഗമുണ്ട്.
ഇപ്പോഴത്തെ അന്തരീക്ഷം പൂർണ്ണമായിട്ടും മാറും. അപ്പം അതിനുള്ള ഒരു ക്ഷമയും സഹനശക്തിയും നമ്മളെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇതിലൊരു അഭികാമ്യം. ഇപ്പം ഇവിടെ നാട്ടിൽ പ്രത്യേകിച്ച് നമ്മൾ ചെയ്യേണ്ടത് ദൈവാധീനം നമ്മൾ നേടിയെടുക്കണം. ദൈവാധീനം നമ്മളുടെ ചോയ്സാണ്, അവരവരുടെ ഈശ്വരാധീന വിശ്വാസ കാര്യങ്ങളിൽ. അതിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ ശാസ്താവിന്, അയ്യപ്പ ഭഗവാന് എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് വളരെ ഗുണമാണ് ഈ കാലഘട്ടത്തിൽ. 8 ശനിയാഴ്ചയോ 11 ശനിയാഴ്ചയോ ചെയ്താൽ പ്രായേണ ഈ തരത്തിൽ വന്നിരിക്കുന്ന നെഗറ്റീവ് ജോലി സ്ഥലത്തോ ബിസിനസ് സ്ഥലത്തോ ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട പരിഗണിക്കേണ്ട കാര്യങ്ങൾക്ക് വരുന്ന നെഗറ്റീവിനെ മറികടക്കാൻ പറ്റും. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക അധിക ചെലവുകൾ നിരന്തരം പ്രതീക്ഷിക്കാത്ത ചെലവ്. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ മറ്റാർക്ക് വേണ്ടി എന്തിനു വേണ്ടി പോയാലും അത് കാര്യം നടക്കും, സ്വന്തം കാര്യമാണ് തടസ്സം. ഇൻഫർമേഷൻ ടെക്നോളജി മേഖല, IT മേഖലയിൽ നല്ലൊരു കുതിച്ചുചാട്ടത്തിനുള്ള സമയത്ത് നമ്മളുടെ ഓപ്പർച്യൂണിറ്റി നമ്മൾ അവിടെ എന്ത് ചെയ്യണം, മാറി ചിന്തിക്കണോ എന്നുള്ളത് തീരുമാനമെടുക്കണം. അതിൽ നോക്കുമ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് ഏജ് ഓവറും എക്സ്പീരിയൻസും ബന്ധിച്ച് നിൽക്കുന്നു ഇന്നത്തെ പ്രവർത്തന മേഖല. അവിടെ നമ്മൾ നേടുന്നതിന് അവിടെ തന്നെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമൊന്നുമില്ല, ചിലപ്പം മാറി ചിന്തിക്കേണ്ടി വരും. അത് സ്വദേശത്തായിരുന്നാലും വിദേശത്തായിരുന്നാലും ഈ മാറ്റം നമ്മൾ ഉൾക്കൊണ്ട് കൈ കൊടുക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അഭികാമ്യം. ഗൃഹത്തിലെ നിരന്തരം നെഗറ്റീവ്സ് ഉണ്ടാകുക എന്ന് പറയും, അഗ്നിദോഷം ഉണ്ടാകുക, തീ മൂലം കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അരി വടിക്കുമ്പോഴിങ്ങനെയൊക്കെയുള്ള അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ടാകുന്നത്, അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യും. നിരന്തരം ചില്ലുടഞ്ഞുകൊണ്ടേയിരിക്കുക, അതൊരു മൂദേവിയാണ്. ഉടഞ്ഞ ചില്ലിരിക്കുന്നത് എവിടെയായിരുന്നാലും, നമ്മുടെ ഓഫീസ് റൂമിലായിരുന്നാലും വീട്ടിലായിരുന്നാലും സ്ഥാപനത്തിലായിരുന്നാലും, അത് മുഖം നോക്കുന്നതിൻ്റെയോ അലമാരയുടെയോ ടീപ്പോയുടെയോ ജനലിൻ്റെയോ അത് ഉടഞ്ഞ ചില്ലുണ്ടെങ്കിൽ അത് മാറ്റിയിടുന്നത് ഉചിതമാണ്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രശ്നം, നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്തുനിന്നുള്ള ഹെൽപ്പ്, പ്രത്യേകിച്ച് സാമ്പത്തികം കിട്ടായിക വരും. നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. ഒരു വാതിലല്ലെങ്കിൽ 9 വാതിൽ നമുക്ക് കണ്ടെത്തി ശരിയായിട്ടുള്ള ദിശാബോധത്തിൽ നമ്മൾ പോയാൽ സഹായം 100% നമുക്ക് അനുകൂലമാക്കിയെടുക്കാം. പൂരുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഗുണകരമായിട്ടുള്ള മാറ്റത്തിൻ്റെ സമയം തന്നെയാണ്.
ഇവിടെ പുതുതായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി തേടുന്നവരെ സംബന്ധിച്ചിടത്തോളം ജോലി കാര്യത്തിൽ അനുകൂലമായിട്ടുള്ള ഇൻ്റർവ്യൂ സെലക്ട് ആയി ജോയിൻ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം, പ്രത്യേകിച്ച് ഈ വരുന്ന 2 മാസത്തിൽ. അതോടൊപ്പം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് മേഖലയിൽ കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ കാലത്തിനനുസരിച്ച് നമ്മൾ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കലാകായിക മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടേതായിട്ടുള്ള കഴിവും അംഗീകാരവും നേട്ടവും കൊയ്യേണ്ടുന്ന ഓപ്പർച്യൂണിറ്റിയിൽ തടസ്സപ്പെടുത്താൻ അസൂയാലുക്കളുണ്ടാവും. അതിനെ മറികടക്കുക. ഇവിടെ മഹാസുദർശന യന്ത്രം മുദ്രയായിട്ടോ ദേഹരക്ഷയായിട്ടോ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നാൽ ഒരു പരിധിവരെ കാര്യങ്ങൾ മനസ്സിലാക്കി സ്വയം എനർജി ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വിജയിക്കാൻ പറ്റും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച എല്ലാവർക്കും.